കഴിഞ്ഞ 4 മാസമായിട്ട് ഒരു ഫോൺ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒടുവിൽ ആ ഒരു ഫോൺ വാങ്ങി. അതിനു മുമ്പ് ഒരു ചെറിയ കഥ പറയാം. വൈഫിന്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം. അയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ എന്ന് പറയുന്നത് ഐഫോൺ 12 ആണ്. അത് ഏതാണ്ട് അതിന്റെ അവസാനത്തിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ 3 വർഷമായിട്ട് ഐഫോൺ 12 ഉപയോഗിക്കുന്നു. ഇപ്പോൾ അതിന്റെ ബാറ്ററി ഹെൽത്ത് വന്നിട്ട് 77% കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി ഹെൽത്ത് 77% ആയതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഡേ ബാറ്ററി ഒന്നും ഇപ്പം നിൽക്കുന്നില്ല. ഏകദേശം വൈകുന്നേരം ആകുമ്പോൾ ബാറ്ററി കുറയുകയാണ്. എന്തായാലും ബർത്ത്ഡേ വരുന്നു, ഫോൺ എന്തായാലും മാറണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഏത് ഫോൺ വാങ്ങണം? ഇതുവരെ ഞാൻ ഇതുപോലെ റിവ്യൂവിനൊക്കെ വന്നിട്ടുള്ള പല ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കാൻ വൈഫിന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒറ്റയിടക്കം അതെല്ലാം തിരിച്ചു തരുമ്പോൾ അത് പൊട്ടിച്ചാണ് എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളത്. അതിന് വിപരീതമായിട്ടുള്ളത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഐഫോൺ 12 ആണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഒരു ഫോൺ വൈഫ് ഉപയോഗിക്കുന്നെങ്കിലും ഇതുവരെ അത് പൊട്ടിച്ചിട്ടില്ല. അതിന്റെ കാരണം ഫോൺ താഴെ ഇട്ടിട്ടില്ല എന്നല്ല അർത്ഥം. ഒരുപാട് തവണ ഫോൺ താഴെ വീണിട്ടും ആ ഫോൺ പൊട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത് ആ ഫോണിന്റെ ഗുണം തന്നെയാണ്, അതിന്റെ ബിൽഡ് ക്വാളിറ്റി. അതുകൊണ്ട് തന്നെ ഇനിയൊരു ഫോൺ വൈഫിന് വാങ്ങുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഐഫോൺ തന്നെ വാങ്ങാം എന്ന് കരുതി. അത് ഏത് ഫോൺ വാങ്ങണം എന്ന ചിന്തയിലായി. കഴിഞ്ഞ 4 മാസമായിട്ട് എൻ്റെ മനസ്സിൽ അതിനൊരു ഉത്തരമുണ്ടായിരുന്നു. കാരണം ഐഫോൺ 17 സീരീസ് പുറത്തിറങ്ങിയപ്പോൾ 4 ഫോണുകളുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഏറ്റവും വാല്യൂ ഫോർ മണി എന്ന് ഞാൻ കേട്ടതുമായിട്ടുള്ള ഫോൺ തന്നെ വാങ്ങാമെന്ന് കരുതി. അത് ഏത് ഫോണാണെന്നല്ലേ? അതായത് MKBHD എന്ന ഫേമസ് ലോകോത്തര ടെക് യൂട്യൂബർ കഴിഞ്ഞ 2025 ഏറ്റവും മികച്ച ഫോണായിട്ട് തെരഞ്ഞെടുത്ത
The winner for MVP.
അദ്ദേഹത്തിന്റെ തന്നെ ഒരു വീഡിയോയിൽ ആദ്യത്തെ ഒരു ഇൻട്രഡക്ഷനിൽ ഒരാൾ ഒരു ലോട്ടറി അടിച്ച് ഒരുപാട് പൈസ ആയിട്ട് വന്നിട്ട് ഒരു കടയിലേക്ക് വന്നിട്ട് ചോദിക്കുന്നത്, എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, എനിക്കൊരു നല്ല ഫോൺ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ സെയിൽസ് പേഴ്സണായി നിൽക്കുന്ന MKBHD suggest ചെയ്യുന്ന ഒരു ഫോണുണ്ട്.
You should order an iPhone 17.
അതെ, ഈ കഴിഞ്ഞ ഐഫോൺ 17 സീരീസിൽ ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് ഡീൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, ഏറ്റവും വാല്യൂ ഫോർ മണി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഐഫോൺ അത് ഐഫോൺ 17 തന്നെയാണ്. അത് എന്തുകൊണ്ടെന്നുള്ളതിന് മറ്റൊരു തെളിവ് കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈ 17 സീരീസിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന, ലോകത്താകമാനമായിട്ട് പോലും ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഫോണും ഐഫോൺ 17 തന്നെയായിരിക്കും. പലപ്പോഴും പല സ്റ്റോറുകളും ഇപ്പോൾ ഈ ഒരു ഫോൺ അധികം കിട്ടാൻ പോലുമില്ല. എസ്പെഷ്യലി നമ്മൾ വാങ്ങിയ ഈ സേജ് ഗ്രീൻ എന്ന് പറയുന്ന കളർ ഇപ്പോൾ കണി കാണാൻ പോലും അങ്ങനെ അധികം കിട്ടുന്നില്ല. വരുന്നു, അപ്പം തന്നെ തീരുകയാണ്, ചൂടപ്പം പോലെ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു സേജ് ഗ്രീൻ ഫോൺ തന്നെ വാങ്ങി. എന്തുകൊണ്ട് നമ്മൾ ഐഫോൺ 17 വാങ്ങി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം പറയാം. അതായത് ഈ 17 സീരീസിൽ 17 പ്രോ മോഡലുകളുണ്ട്, പ്രോയും പ്രോ മാക്സും. ആ പ്രോ മോഡലിൽ നിന്ന് നോൺ പ്രോ മോഡലായിട്ടുള്ള ഈ ഒരു ഐഫോൺ 17 തമ്മിലുള്ള വ്യത്യാസം ഇത്തവണ വളരെ കുറവാണ് എന്നുള്ളതാണ് സത്യം. ഇതുവരെ, അതായത് ഐഫോൺ 16 സീരീസ് വരെ ആപ്പിൾ വിരോധികൾ കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, ഡിസ്പ്ലേക്ക് ഇപ്പോഴും 60 Hz refresh rate അല്ലേ ഉള്ളൂ എന്ന്. ആ ഒരു പഴി കംപ്ലീറ്റ് ആയിട്ട് 17ലേക്ക് വന്നപ്പോൾ ആപ്പിൾ പരിഹരിച്ചിട്ടുണ്ട്. ഇത്തവണ 120 ഹെർട്സിന്റെ LTPO refresh ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ഐഫോൺ 17 പ്രോയുടെ സെയിം ഡിസ്പ്ലേ, 6.3 ഇഞ്ചിന്റെ സെയിം ഡിസ്പ്ലേ തന്നെയാണ് 17-ൽ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി അത്രയും ഇംപ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. മാത്രമല്ല ഡിസ്പ്ലേ ബെറ്റർ ആക്കി, അതുപോലെ തന്നെ ബാറ്ററി ബെറ്റർ ആക്കിയിട്ടുണ്ട്, അതുപോലെ സെൽഫി ക്യാമറ ബെറ്റർ ആക്കി. അതൊന്നുമല്ലാതെ ഇത്തവണ ഈ ഒരു ഫോണിന്റെ ബേസ് വേരിയന്റ് പോലും 256 GB ആണ് എന്നുള്ളത് ഓർക്കണം. നേരത്തെയൊക്കെ 128 GB ആയിരുന്നു ബേസ് വേരിയന്റ്. അപ്പോൾ 128-ൽ നിന്നും 256 GB-യിലേക്ക് മാറുമ്പോൾ സാധാരണ ഫോണുകൾക്ക്, ആപ്പിൾ ഫോണുകൾ 10,000 രൂപയുടെ ഡിഫറൻസ് വരും. ഇവിടെ 256 GB base variant ആക്കിക്കൊണ്ട് ഏകദേശം പ്രൈസ് സെയിമായി നിർത്തിയത് കൊണ്ട് തന്നെയും ഇത് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അങ്ങനെ ഒരു 10,000 രൂപയുടെ ലാഭം കൂടി കിട്ടുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഐഫോൺ 16-നുമായി കമ്പയർ ചെയ്യുമ്പോൾ കാഴ്ചയ്ക്ക് യാതൊരു വ്യത്യാസവും അങ്ങനെ അധികമായി വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. സെയിം ക്യാമറ മൊഡ്യൂളും കാര്യങ്ങളും എല്ലാം സെയിം ആയിട്ടാണ് ഇവിടെ 17-ലും കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഡിഫറൻസ് മൊത്തം ഇന്റേണലി ആണ് ഈ ഒരു ഫോൺ ആപ്പിൾ കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേയിലേക്ക് വന്നാൽ നോക്കി, വളരെ ബെസൽലെസ് ആയിട്ടുള്ള 1.5K resolution ഉള്ള 6.3 ഇഞ്ചിന്റെ 120 ഹെർട്സ് റിഫ്രഷ് ആയിട്ടുള്ള LTPO display ആണ് കൊടുത്തിരിക്കുന്നത്. ഈവൻ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ പോലും ഐഫോൺ 17 പ്രോ മോഡലുകളെയൊക്കെ പോലെ ഇപ്പോൾ ഐഫോൺ 17 എന്ന ഈ ഒരു ഫോണിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. മാത്രമല്ല, ആന്റി റിഫ്ലക്റ്റിംഗ് കോട്ടിംഗ് ഈ ഒരു ഫോണിനകത്തുണ്ട്. പക്ഷേ അത് അത്ര കാര്യമായിട്ടൊന്നും നമുക്ക് അത് വിസിബിൾ അല്ല. ഹാർഷ് ലൈറ്റ് അടിച്ചാൽ ഇപ്പോഴും ആ ഒരു റിഫ്ലക്ഷൻ ഒക്കെ നമുക്ക് കാണാം. പക്ഷേ സാംസങ്ങിന്റെ S25 അൾട്രയിലൊക്കെ ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് കാര്യമായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 3000 നിറ്റ്സ് ആണ് ഇത്തവണ ഈ ഒരു 17 ഫോണിന്റെ ഡിസ്പ്ലേക്ക് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 16 പ്രോയേക്കാൾ പോലും ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടുണ്ട്. ഇത്തവണ സിറാമിക് ഷീൽഡ് 2-ന്റെ പ്രൊട്ടക്ഷനാണ് ഈ ഒരു ഫോണിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പോറലുകളൊന്നും എന്തായാലും ഈ ഒരു ഫോണിന് വരില്ലെന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. ഈ ഒരു ഫോൺ വൈഫിന് വേണ്ടി വാങ്ങിയെങ്കിലും നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിച്ച് പരിചയപ്പെടുത്തിയിട്ട് വൈഫിന് കൊടുക്കാമെന്ന് കരുതുകൊണ്ട് തന്നെയും കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലൊരു ബോക്സിലാണ് ഫോൺ വന്നിരിക്കുന്നത്. നമുക്കിങ്ങനെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ തടവി നോക്കുമ്പോൾ അതിങ്ങനെ എംബോസ് ചെയ്ത് ഫോൺ പുറത്തേക്ക് ഇരിക്കുന്ന പോലെ ഒരു ഫീലുണ്ട്. നമ്മൾ ബേസ് വേരിയന്റ് 256 GB മോഡലാണ് വാങ്ങിയത്. ഇവിടെ പീൽ ഓഫ് ചെയ്യുന്നു, ഇവിടെയും പീൽ ഓഫ് ചെയ്യുന്നു. യെസ്, ദേ ഇരിക്കുന്നു ഫോൺ, മാറ്റി വയ്ക്കാം. വേറെ ഉള്ളത് C to C cable. നോക്കിയാൽ ബ്രൈഡഡ് കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിം ഇജക്ടർ പിന്നും. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. പേപ്പർ ബോക്സ് പോലും ഇല്ലേ? ഒന്നുമില്ല, വേറെ ഒരു സാധനം ഇല്ല. ഇപ്പോൾ പണ്ട് സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമായിരുന്നു, ഇപ്പോൾ ഒരു സാധനം യൂസർ മാനുവൽ പോലും ഇല്ലെന്ന് തോന്നുന്നു. അതിശയം. അത് ഇതിനകത്തങ്ങനെ ഇരിപ്പുണ്ടോ? ഏയ്, ഒന്നുമില്ല. എനിക്കിപ്പോഴും ഡൗട്ട് ഇതിനകത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഇല്ല, നത്തിങ്, ഇത്ര മാത്രം. എനിവേ, നമുക്കിതങ്ങോട്ട് പീൽ ഓഫ് ചെയ്യാം. യെസ്, ഓ അടിപൊളി കോമ്പാക്ട്. അപ്പോൾ എടുത്തു പറയേണ്ടുന്ന ഒരു കുറവായിട്ട് ആദ്യം തന്നെ ഫീൽ ചെയ്യുന്നത് ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ്. ആപ്പിളിൻ്റെ iOS 26 ആണ്. ഒരുപാട് ബഗ്ഗുകളാണ്. ഞാൻ ഈ ഒരു 17 പ്രോ യൂസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ബഗ്ഗുകൾ ഈ ഒരു 17-ൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് കണ്ട ചില ബഗ്ഗുകൾ ഓർക്കുന്നത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഓറിയന്റേഷൻ, അതായത് പോർട്രേറ്റ് ലാൻഡ്സ്കേപ്പ് ഓറിയന്റേഷനിലൊക്കെ ചിലപ്പോൾ കയറി ഫ്രീസ് ആവുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബഗ്ഗുകൾ നമ്മൾ ഈ തുടക്കത്തിലെ ഒന്ന് രണ്ട് ദിവസങ്ങൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ബീറ്റ വെർഷൻ സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്ങിന് കൊടുക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ഒരു സ്റ്റേബിൾ വെർഷൻ ആപ്പിൾ ഇപ്പോൾ iOS 26 എന്ന രീതിയിൽ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത്രയും ബഗ്ഗുകൾ എന്തായാലും സോഫ്റ്റ്വെയർ സൈഡിലുണ്ട്. അത് വരും അപ്ഡേറ്റിലൂടെ അത് ആപ്പിൾ പരിഹരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിന്റെ ഒരു കരുത്തിനെ പറ്റി പറഞ്ഞാൽ A19 bionic chipset ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പ്രോ മാക്സിലും പ്രോയിലും A19 Pro എന്ന ചിപ്സെറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസിൽ ആ ഒരു പ്രോ എന്ന ആ ഒരു വേർഡ് ഒരു വ്യത്യാസം തന്നെ വരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഒരു 17 വാങ്ങുന്നവർക്ക് അതൊരു വലിയ പ്രശ്നമൊന്നും ആവില്ല. കാരണം പ്രോ ഉപഭോക്താക്കൾ എപ്പോഴും പ്രോയോ പ്രോ മാക്സേ വാങ്ങുകയുള്ളൂ. ഒരുപാട് ഹെവി യൂസേഴ്സ് അതേ വാങ്ങും. പക്ഷേ 17 വാങ്ങുന്നവർ അത്ര കണ്ട് ഭയങ്കര ഹെവി യൂസിന് വേണ്ടിയിട്ടുള്ള ഫോണായിട്ടായിരിക്കില്ല ഇതിനെ വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിനെന്തായാലും ഈ ഒരു ഫോൺ ഓക്കെ ആണെന്ന് പറയേണ്ടി വരും. എസ്പെഷ്യലി ലേഡീസ് ഒക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു 17 സീരീസിൽ 17 ആയിരിക്കും വാങ്ങുന്നത്. അവർക്ക് എന്തായാലും ഈ ഒരു A19 chipset തന്നെ ധാരാളമാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഗെയിമൊക്കെ നല്ല രീതിയിൽ ഈ ഒരു ഫോണിനകത്ത് കളിക്കാം, വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ ഹീറ്റിംഗ് ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. എപ്പോഴും ഫോൺ നല്ല കൂളാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
ഈ ഒരു ഡിവൈസിൽ നമ്മൾ ഗ്രാഫിക്സ് സൂപ്പർ സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്സിൽ, അതായത് 90 FPS-ലാണ് ഗെയിം പ്ലേ ട്രൈ ചെയ്തത്. വളരെ സ്മൂത്തായിട്ട് വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഗെയിം പ്ലേ ആണ് ഈ ഒരു ഡിവൈസിൽ നിന്ന് കിട്ടുന്നത്. യാതൊരു തരത്തിലുള്ള ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. വളരെ സൂപ്പർ സ്മൂത്തായിട്ടുള്ള ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ റെസ്പോൺസീവ് ആണ് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. ഡിസ്പ്ലേ സൈസ് കുറച്ച് ചെറുതാണ് എന്നുള്ളത് ഒഴിച്ചാൽ അതിമനോഹരമായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഡിവൈസ് സമ്മാനിക്കുന്നത്. ഓവർ ഹീറ്റിങ്ങോ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും നമ്മൾ ഗെയിം പ്ലേക്കിടയിൽ ഇതുവരെ ഫേസ് ചെയ്തില്ല. ഓവറോൾ ഒരു നല്ല ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഡിവൈസ് സമ്മാനിക്കുന്നത്.
ബാറ്ററിയുടെ കാര്യത്തിൽ എങ്ങനെ പോയാലും ഒരു 8-8.5 മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം നമുക്ക് കിട്ടും. ഒരിക്കലും ആപ്പിൾ തങ്ങളുടെ ഫോണിലെ ബാറ്ററി കപ്പാസിറ്റി mAhന്റെ രീതിയിൽ വെളിപ്പെടുത്താറില്ല. എങ്കിലും 3692 mAh മാത്രമാണ് ഇതിനകത്ത് ഇരിക്കുന്നതെങ്കിലും ആപ്പിളിന്റെ ആ ഒരു ബാറ്ററി ട്യൂണിങ് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ കിട്ടാത്ത രീതിയിലുള്ള ഒരു ട്യൂണിംഗ് ആണ് ഇതിനകത്ത് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാവണം ഈ ഒരു 3692 mAh നിന്നും ഈ ഒരു 8.5 മണിക്കൂർ സ്ക്രീൻ ഓൺ ടൈം ഈ ഒരു ഫോണിന് ലഭിക്കുന്നത്. മാത്രമല്ല ചാർജിങ് സ്പീഡും ഒക്കെ കൂട്ടിയിട്ടുണ്ട്. 40 വാട്ടിന്റെ ചാർജിങ് സ്പീഡാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. അതുപോലെ 25 വാട്ടിന്റെ വയർലെസ് ചാർജിങ് കപ്പാസിറ്റിയും ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 30 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ഫോണിനെ 70% ചാർജിങ്ങിലേക്ക് എത്തിക്കാൻ സാധിക്കും. പക്ഷേ 100% എത്തിക്കാൻ വീണ്ടും കുറേ സമയം എടുക്കും എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോ മോഡലിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട വ്യത്യാസം മൂന്നാമത്തെ ടെലിഫോട്ടോസ് ക്യാമറ ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അതൊരു കുറവ് തന്നെയാണ്. ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ കിട്ടുന്നുണ്ട്, അതിലെല്ലാം ടെലിഫോട്ടോ ക്യാമറ കാണും ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന ആൻഡ്രോയിഡ് ഫോണുകളിൽ. പക്ഷേ ഇതിനകത്ത് ടെലിഫോട്ടോ ക്യാമറ ഇല്ല. നിങ്ങൾക്ക് ടെലിഫോട്ടോ ക്യാമറ വേണമെങ്കിൽ തീർച്ചയായിട്ടും പ്രോയോ പ്രോ മാക്സോ എടുക്കണം. പക്ഷേ പൈസ ആപ്പിളിന്റെ പ്രോയോ പ്രോ മാക്സോ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വില വ്യത്യാസം കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ടെലിഫോട്ടോ ക്യാമറ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നഷ്ടമാകുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂം ചെയ്തുകൊണ്ട് ലോസ്ലെസ് ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. എന്നാൽ ഇതിനകത്തുള്ള നോർമൽ സെൻസർ ഉപയോഗിച്ചുകൊണ്ടും വൈഡ് ആംഗിൾ സെൻസർ ഉപയോഗിച്ചുകൊണ്ടും നല്ല രീതിയിൽ ഫോട്ടോകൾ എടുക്കാം. പക്ഷേ ഇതിനകത്ത് 2x വരെ നമുക്ക് സൂം ചെയ്തുകൊണ്ട്, അത് ഡിജിറ്റലി ആണ് ആ ഒരു സൂം ചെയ്തുകൊണ്ട് അധികം ലോസ്ലെസ് ഇല്ലാത്ത ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ സാധിക്കും എന്നുള്ളതും ഓർക്കേണ്ടതാണ്. 12-ന്റെ ഫോട്ടോ ക്വാളിറ്റിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് 17-ലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ 17 പ്രോയും 17 തമ്മിൽ ഇതുപോലെ കമ്പയർ ചെയ്യുമ്പോൾ തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലാത്തതുപോലെ തോന്നും. എന്നാൽ സൂക്ഷിച്ച് നോക്കുമ്പോൾ ചില ഫോട്ടോകളിലൊക്കെ 17 ബെറ്റർ ആയിട്ട് തോന്നി, ചില ഫോട്ടോകളിൽ 17 പ്രോ തന്നെ ബെറ്റർ ആയിട്ടും തോന്നി. എന്ത് തന്നെയായാലും സെൽഫിയിലേക്ക് കടക്കുമ്പോൾ 17-ന്റെ സെൽഫി കുറച്ചുകൂടി ഒരു ബെറ്റർ കോൺട്രാസ്റ്റ് ഫീൽ ചെയ്യുന്നതായിട്ട് തോന്നി. അതുപോലെ വീഡിയോ ഭാഗത്തേക്ക് കടക്കുമ്പോൾ രണ്ടും ഏകദേശം ഐഡന്റിക്കലാണെന്ന് തോന്നി. എന്ത് തന്നെയായാലും ഈ പറയുന്ന 17 പ്രോയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ക്യാമറ സെറ്റപ്പ് തന്നെയാണ് 17-ലും കൊടുത്തിരിക്കുന്നത്. ടെലിഫോട്ടോ ക്യാമറ ഇല്ല എന്നുള്ളത് മാത്രമാണ് 17-ലെ കുറവെന്ന് ഈ സാമ്പിളുകൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ക്യാമറയിലേക്ക് വന്നപ്പോൾ കാര്യമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി സെൽഫി ക്യാമറയിൽ 24 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അത് സെന്റർ സ്റ്റേജ് സെൽഫി എന്ന പേരിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു സെൽഫി എടുക്കുമ്പോൾ നമ്മൾ ഒരാൾ മാത്രം എടുത്താൽ ടൈറ്റ് ഫ്രെയിം, ഒന്നിലധികം ആളുകൾ സെൽഫിയിലേക്ക് കയറുന്നതനുസരിച്ച് വൈഡായി മാറിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല ഇത്തവണ ഈ ഒരു സ്ക്വയർ സെൻസറാണ് ഐഫോൺ 17 സീരീസിൽ കൊടുത്തിരിക്കുന്നത്. 17 പ്രോയിൽ കൊടുത്തിരിക്കുന്ന സെയിം സെൽഫി സെൻസർ തന്നെയാണ് 17-ലും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് എസ്പെഷ്യലി വ്ളോഗേഴ്സിന് ഭയങ്കര ഗുണമാണ്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സാധാരണ നമുക്ക് യൂട്യൂബിലേക്കൊക്കെ വീഡിയോ വേണമെങ്കിൽ നമ്മൾ ലാൻഡ്സ്കേപ്പിൽ ഈ ഒരു രീതിയിൽ പിടിച്ചുകൊണ്ടാണ് ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ പബ്ലിക്കിന്റെ മുമ്പിലൊക്കെ ഫോൺ ഇങ്ങനെ പിടിച്ച് ഷൂട്ട് ചെയ്യുക കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഈ ഒരു ഫോണിനകത്തൊരു ഗുണമുണ്ട്. നോക്കി, നമുക്ക് ലാൻഡ്സ്കേപ്പ് വീഡിയോകൾ പോലും പോർട്രേറ്റ് രീതിയിൽ ഫോൺ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യാം. അപ്പോൾ സെൽഫി ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ പോർട്രേറ്റിൽ തന്നെ പിടിച്ചുകൊണ്ട് ലാൻഡ്സ്കേപ്പ് വീഡിയോകൾ ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ ഉപകാരമായി മാറുന്നുണ്ട്. ഇത് അത്തരത്തിൽ ഞാൻ ഈ ഒരു ഫോൺ ഇത്തരത്തിൽ പോർട്രേറ്റിൽ പിടിച്ചുകൊണ്ട് ലാൻഡ്സ്കേപ്പിൽ സെൽഫി വീഡിയോ ഷൂട്ട് ചെയ്യാണ്. ഇത് നടന്നുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഷേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം മികച്ചതാണ് ഇതിൻ്റെ സെൽഫി വീഡിയോ എന്നുള്ളത്. ഈ ഒരു ഫോൺ എൻ്റെ കയ്യിൽ ഉള്ള സമയത്താണ് എൻ്റെ മോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടന്നത്.
Happy birthday, happy.
അപ്പോൾ ആ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് കട്ടിങ്ങും ആ ഒരു ഇവൻറ്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഈ ഒരു ഫോണിനകത്താണ് ഷൂട്ട് ചെയ്തത്. അതുപോലെ തന്നെ അന്ന് വൈകിട്ട് തന്നെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്സവത്തിൻ്റെയും ഒരുപാട് ആ ഘോഷയാത്രയുടെ ഷോട്ടുകളും ഒക്കെ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്തു. ഉത്സവത്തിൻ്റെ ആ ഷോട്ടുകൾ കൂടുതലും ഈ പറഞ്ഞ ലോ ലൈറ്റ് ആയിരുന്നു. ലോ ലൈറ്റിലായിട്ട് പോലും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകളും ഫോട്ടോകളും തന്നെയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. മൊത്തത്തിൽ ഇതിൻ്റെ ഓവറോൾ ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും കമ്പയർ ചെയ്താൽ നിങ്ങളൊരു കിഡിലൻ ക്യാമറ ക്വാളിറ്റി ഫോൺ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഐഫോൺ 17 പരിഗണിക്കുക എന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഔട്ട് തന്നെയാണ് ഇത്. നിങ്ങൾ ഈ കാണുന്ന തരത്തിലുള്ള ഔട്ട് തന്നെയാണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. ഈ ഒരു ഫോണിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു 80,000 പ്രൈസ് റേഞ്ചിൽ വേറെ ആൻഡ്രോയിഡ് ഫോണുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ടെലിഫോട്ടോ കിട്ടും. പക്ഷേ ഇതിനകത്ത് ടെലിഫോട്ടോ ഇല്ല എന്നുള്ളതേ ഇതിനകത്തൊരു കുറവായിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയേണ്ടത്, ആൻഡ്രോയിഡ് ഫോണിൽ ടെലിഫോട്ടോ കിട്ടുമെങ്കിലും ഐഫോൺ ഈ നൽകുന്ന ഇത്തരം വീഡിയോ ക്വാളിറ്റി അത്തരം ആൻഡ്രോയിഡ് ഫോണുകൾ കിട്ടില്ല എന്നുള്ളതും ഉറപ്പാണ്. അതുപോലെ 17 പ്രോ മോഡലുകൾ കണ്ടതുപോലുള്ള ഡ്യുവൽ വീഡിയോ, അതായത് സെൽഫി ക്യാമറയും ബാക്ക് ക്യാമറയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് നേരത്തെ ആൻഡ്രോയിഡ് ഫോണുകൾ വന്നതാണ്. അത്തരമൊരു ഫീച്ചർ 17-ലും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഡ്യുവൽ ക്യാപ്ചർ വഴി ഷൂട്ട് ചെയ്യാണ്. എന്നെ ഇതുപോലെ സെൽഫിയിൽ എന്നെ കാണാം, അതുപോലെ ബാക്കിലെ കാര്യങ്ങൾ നമുക്കിതുപോലെ കാണാം. കണ്ടില്ലേ, ഡ്യുവൽ ക്യാപ്ചർ.
ഇനി ഈ ഒരു ഫോൺ വാങ്ങാനായി പൈസ മുടക്കുന്നവർ അതിനു മുമ്പ് ചിന്തിക്കുന്ന മറ്റൊരു ഫോണുണ്ട്. ആപ്പിളിന്റെ തന്നെ ഐഫോൺ 16 പ്രോ എടുത്താലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. കാരണം അതാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ടെലിഫോട്ടോ സെൻസറും ഉണ്ട് അല്ലേ, 17 പ്രോയുടെ അത്ര വിലയും ആകുന്നില്ല എന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ഐഫോൺ 16 പ്രോയും 17-ഉം തമ്മിൽ കമ്പയർ ചെയ്താൽ പോലും ഇവൻ ഒരുപടി മുന്നിൽ നിൽക്കുന്നതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. അതായത് 16 പ്രോയുടെ ബേസ് വേരിയന്റ് എടുത്താൽ പോലും 128 GB internal storage കിട്ടുമ്പോൾ ഇതിനകത്ത് 256 GB കിട്ടുന്നു. അതുപോലെ 16 പ്രോയിൽ A18 Pro chipset ആണെങ്കിൽ ഇവിടെ A19 chipset ലഭിക്കുന്നുണ്ട്. അതുപോലെ 12 MB selfie മാത്രമാണ് 16 പ്രോയിലെങ്കിൽ ഇവിടെ 24 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ കിട്ടുന്നുണ്ട്. അതുപോലെ സിറാമിക് ഷീൽഡിന്റെ പ്രൊട്ടക്ഷൻ മാത്രമാണ് 16 പ്രോയിലെങ്കിൽ ഇവിടെ സിറാമിക് ഷീൽഡ് 2-ന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. 2000 നിറ്റ്സ് മാത്രമാണ് 16 പ്രോയിലെങ്കിൽ ഇവിടെ 3000 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്. അതുപോലെ 3582 mAh മാത്രമാണെങ്കിൽ ഇവിടെ 3692 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി 17-ൽ കിട്ടുന്നുണ്ട്. 25 വാട്ടിന്റെ വയർഡ് ചാർജിങ് ആണെങ്കിൽ ഇവിടെ 40 വാട്ടിന്റെ വയർഡ് ചാർജിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ 16 പ്രോയെക്കാളും എന്തുകൊണ്ടും 17 ബെറ്റർ ആണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ 16 പ്രോയുടെ വില ഇപ്പോൾ ഏകദേശം 1,10,000 രൂപയാണ്. എന്നാൽ ഈ ഒരു ഫോണിന്റെ ഒഫീഷ്യൽ വില എന്ന് പറയുന്നത് 83,000 രൂപയുമാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കണം അല്ലേ? 16 പ്രോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഫോൺ പല കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന കുറവെന്ന് പറയുന്നത് ടെലിഫോട്ടോ ക്യാമറ ഇല്ല എന്നുള്ളതാണ്. ഇനി ടെലിഫോട്ടോ ക്യാമറയ്ക്ക് വേണ്ടി 17 പ്രോയിലേക്ക് പോയാലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവിടെയും അതിന്റെ വില 1,35,000 രൂപയാണ്. അപ്പോൾ ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ബെസ്റ്റ് ഡീൽ എന്ന്, അല്ലെങ്കിൽ ബെസ്റ്റ് വാല്യൂ ഫോർ മണി എന്ന്. നമ്മൾ കൊടുക്കുന്നത് 83,000 രൂപയാണ് ഒഫീഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഓഫറൊക്കെ വരുമ്പോൾ ബാങ്ക് കാർഡുകൾ, ചില ആക്സിസ് ബാങ്കിന്റെയൊക്കെ ബാങ്ക് കാർഡൊക്കെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് 4,000 രൂപ കുറച്ചുകൊണ്ടൊക്കെ നമുക്ക് വീണ്ടും പ്രൈസ് ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ഓഫറിൽ വീണ്ടും വില കുറയുന്നു. ഞാൻ ഏകദേശം 77,000 ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് എനിക്ക് എന്തായാലും ഈ ഒരു ഫോൺ ലഭിച്ചത്. അപ്പോൾ ആ പ്രൈസിങ്ങിൽ ഒരു ബെസ്റ്റ് ബൈ തന്നെയാണ് ഐഫോൺ 17 എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഫോണുകൾ വിൽക്കുമ്പം വില കുറയുന്നതിനെ പറ്റിയും പറയാം. നമ്മൾ ഐഫോൺ 12 വാങ്ങിയപ്പോൾ ആ ഒരു ഫോൺ ലോഞ്ച് ചെയ്തപ്പോൾ 80,000 രൂപയായിരുന്നു. നമ്മളത് വാങ്ങിയത് ഓഫറിൽ 47,000 രൂപയ്ക്കാണ് 2 വർഷത്തിന് ശേഷം. ഇപ്പോൾ അത് വിൽക്കുമ്പോൾ 77 ബാറ്ററി ഹെൽത്ത് ഉള്ള ഫോൺ വിൽക്കുമ്പോൾ ഏകദേശം 15,000 രൂപയാണ് അതിന് സെക്കൻഡ് ഹാൻഡ് വില പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരു ഫോണൊക്കെ വാങ്ങുമ്പോൾ ഇത്രയും വിലയുണ്ടെങ്കിലും വിൽക്കുമ്പോഴേക്കും വില ഭയങ്കരമായിട്ട് കുറയുമെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ന് നിങ്ങളൊരു നല്ല ഐഫോൺ, അത് കൊടുക്കുന്ന പൈസയ്ക്ക് മുതൽക്കൂട്ടാകാൻ ഒരു ഐഫോൺ വാങ്ങുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഐഫോൺ 17 പരിഗണിക്കാം. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഒരു ഫോൺ തന്നെ വാങ്ങിയത്. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സ്റ്റേ സേഫ്, ബൈ.